അവിടെ ഞാൻ അപ്പൊ ഞാനിത് ഇത് അനുമോളുടെ ചേച്ചി കരഞ്ഞിട്ട് അനുവിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ ഞാനുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്ന സമയത്ത് എന്നോട് ഇത് കാര്യങ്ങൾ തിരക്കാതെ തന്നെ എൻ്റെ മേലെ അലിഗേഷൻ ഇട്ടു. ഇങ്ങനെ അനുമോളുടെ ചേച്ചിയെ പറഞ്ഞു, അനുമോളുടെ ചേച്ചി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അലിഗേഷൻ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല.
Hello guys, welcome back to my another video. അപ്പോൾ അനുമോളുടെ പി ആറുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അനുമോളും വിനുവും തമ്മിൽ അടിച്ച് പിരിഞ്ഞു, അല്ലെങ്കിൽ അനുമോളും വിനുവും അൺഫോളോ പരസ്പരം അൺഫോളോ ചെയ്തു എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതേക്കുറിച്ചിട്ട് അനുമോളുടെ പി ആർ വിനുവിന്റെ വോയിസ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു വോയിസ്, അതായത് വിനുവിന്റെ വോയിസ് പുറത്തു വിട്ടത് ഷെഫീന ബീവിയാണ്. ഷെഫീന ബീവി കഴിഞ്ഞ ദിവസം ഇതുമായി റിലേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അനുമോളും വിനുവും തമ്മിൽ യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നമെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. ആ ഒരു വീഡിയോയിൽ അനുമോളുടെ ഫാൻ ഗേൾ ഷെഫീന ബീവിയെ വിളിച്ച് അനുമോളും വിനുവും തമ്മിൽ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്, എന്താണ് അവർ തമ്മിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് ഷെഫീന ബീവി ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് തന്നെ വിനു നേരിട്ട് ഷെഫീന ബീവിയെ വിളിച്ചു. അതിന്റെ കോൾ റെക്കോർഡിംഗ് ഷെഫീന ബീവി ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും വിനുവിന് എന്താണ് പറയാനുള്ളതെന്നൊന്ന് കേട്ടു നോക്കാം.
നമ്മളന്ന് മറ്റേ സിബിന്റെ കല്യാണത്തിന് കണ്ടിരുന്നു.
P R Vinu.
യാ
ആ പറഞ്ഞോ പറഞ്ഞോ.
Okay okay. അപ്പൊ ഞാൻ ഞാൻ ക്ലാരിഫിക്കേഷൻ വിളിച്ചതല്ല, ആ പറഞ്ഞതിൽ എനിക്ക് തോന്നണ ഫാൻസ് ആരോ അത് കേട്ടിട്ട് പറഞ്ഞാന്ന് തോന്നണു. ശരിക്കും സംഭവിച്ചത് അങ്ങനെയൊന്നുമല്ല. അത് പറയാമോ നിങ്ങളോട്?
പിന്നെന്താ?
Okay okay okay. ഇത് വീഡിയോയിലൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നിങ്ങളുടെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ്. കാരണം നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മൈൽ സ്റ്റോൺ മീഡിയയുടെ അവാർഡ് വാങ്ങാൻ ഞാൻ പോയി. അതേസമയം ബിന്നിയും നൂബിനെയും ഞാൻ കണ്ടു, അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യുന്ന ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ അവർ ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ആ ഒരു ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അവർ ലീക്ക് ചെയ്ത ചാറ്റിനെ പറ്റി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാനുണ്ടാക്കിയ ഗ്രൂപ്പല്ല.
സംഭവം എന്താ വെച്ചാൽ മൈൽസ്റ്റോൺ മീഡിയയുടെ അവാർഡ് വാങ്ങാൻ പോയ ആ ഒരു ടൈമിൽ ബിന്നിയൻ നൂബിൻ അവിടെ ഉണ്ടായിരുന്നു. ബിന്നിയൻ നൂബിനും അവർക്കുണ്ടായിരുന്ന സൈബർ അറ്റാക്കിനെ കുറിച്ച് വിനുവിനോട് സംസാരിച്ചു. ആ ടൈമിൽ വിനു പറഞ്ഞത് ഞാൻ ആരെയും സൈബർ അറ്റാക്ക് ചെയ്തിട്ടില്ല. അപ്പോഴും ബിന്നി എന്ത് ചെയ്തു, ഒരു ഗ്രൂപ്പിൽ വന്നിട്ടുള്ള വാട്സപ്പ് മെസ്സേജസിന്റെ സ്ക്രീൻഷോട്ട് വിനുവിന് കാണിച്ചു കൊടുത്തു. വിനു പറഞ്ഞു എനിക്കിതുമായിട്ട് ഒരു ബന്ധവുമില്ല, അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ, ഈ ഗ്രൂപ്പിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുവിന്റെ ചേച്ചിയോട് ചോദിച്ചാൽ മതിയെന്ന് വിനു പറഞ്ഞു. അതാണിപ്പോൾ പ്രശ്നമായത്. എന്തായാലും ബിന്നിക്ക് സൈബർ അറ്റാക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം കുത്തിത്തിരിപ്പാണല്ലോ മെയിൻ പണി. എന്തായാലും നമുക്ക് ബാക്കി കൂടെ കേട്ടു.
അത് ഞാൻ കേട്ട വിഷയമാണ്. കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിയൊക്കെ ചെയ്ത കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ പുറത്താക്കിയിരുന്നു. അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാർ, ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു. ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ സാധനം ഞാൻ അവിടെ എൻഡ് ചെയ്തു, മനസ്സിലായോ? കാരണം ഞാനവിടെ അനുമോളുടെ ചേച്ചിയാണെന്ന് പറയുന്നില്ല, അനുമോളുടെ ആ ഫാൻസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഞാൻ കുറച്ച് ആൾക്കാരെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയിരുന്നു, അവരെല്ലാവരും ചേർന്ന് വേറെ ഗ്രൂപ്പ് തുടങ്ങി, ആ ഗ്രൂപ്പിലെ ചാറ്റാണ് നിങ്ങൾ ലീക്ക് ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഞാൻ എന്റെ ഭാഗത്തുള്ള ക്ലാരിഫിക്കേഷനാണ് ഞാൻ ബിന്നിക്കും നൂബിനും കൊടുത്തത്. ബിന്നി നൂബിനും കൂടി രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ, കാരണം ഇവര് വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ് അനുവും മോളും അനുമോളുടെ ചേച്ചി. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിക്കൂ, എന്നോട് ചോദിക്കേണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അനുമോളുടെ ചേച്ചിയാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് വളച്ചൊടിച്ച് അവരവിടെ പ്രസന്റ് ചെയ്തത് അനുമോളുടെ ചേച്ചിയുടെ തലയിലേക്ക് ഇട്ട് വിനു എസ്കേപ്പ് ആയി.
ഇതിനുശേഷം ബിന്നിയും നൂബിനും രാജേഷ് എന്ന ആളോട് ഈ ഒരു കാര്യം പറയുകയുണ്ടായി. ഈ ഒരു കാര്യം വളച്ചൊടിച്ച് അവരോട് പറയുകയുണ്ടായി. ഇവിടെ വിനു പറഞ്ഞത് എനിക്കിതേപ്പറ്റി അറിയില്ല, നിങ്ങൾ അറിയാവുന്ന ആളോട് ചോദിക്കൂ, വേണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കൂ എന്നാണ്. പക്ഷേ ബിന്നി ഇത് വളച്ചൊടിച്ച് അനുമോളുടെ ചേച്ചിയാണ് എല്ലാം ചെയ്തത് എന്ന രീതിയിലാക്കി. ഈ ബിന്നി ഉണ്ടല്ലോ ബിഗ് ബോസ് ഹൗസിൽ മുഴുവൻ കുത്തിത്തിരിപ്പായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തെത്തിയപ്പോൾ അവിടെയും കുത്തിത്തിരിപ്പ് തന്നെ. ഇതിപ്പോ വിനു ഇങ്ങനെ പറഞ്ഞു എന്ന് അനുമോൾ അറിഞ്ഞപ്പോ അനുമോൾ തീർച്ചയായും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇത്രയും കാലം കൂടെ നിന്നിട്ട് എന്നെ ചതിക്കുകയാണ് എന്നല്ലേ. എല്ലാം അവരുടെ തലയിലിട്ടിട്ട് വിനു അതിൽ നിന്ന് നൈസായിട്ട് സ്കൂട്ടായി എന്നാണ് അനുമോൾ ചിന്തിക്കുക. ഈ ബിന്നി നല്ല അസൽ കുത്തിത്തിരിപ്പാണെന്ന് അനുമോൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ആളുകൾ പറയുന്നത് മൈൻഡാക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ വിനുവിന്റെ ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിൽ ഇത് പുള്ളിക്കാരന്റെ മാർക്കറ്റിംഗ് തന്ത്രം തന്നെ. കപ്പ് എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കുന്നത് താനാണെന്ന് എല്ലാവരും അറിയണ്ടേ? എങ്കിലല്ലേ ഇനിയുള്ള സീസണുകളിൽ പത്തും ഇരുപതും ലക്ഷങ്ങൾ വാരിക്കൂട്ടാൻ കഴിയുള്ളൂ. എന്തായാലും നമുക്ക് ബാക്കി കൂടെ കേട്ടു നോക്കാം.
പക്ഷെ അവിടെ ഞാൻ എന്നെ വെളുപ്പിക്കാൻ ശ്രമിച്ചു, അനുമോളുടെ ചേച്ചിയുടെ തലയിൽ കിട്ടും. അവിടെ ഞാൻ അപ്പൊ ഞാനിത് ഇത് അനുമോളുടെ ചേച്ചി കരഞ്ഞിട്ട് അനുവിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ ഞാനുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്ന സമയത്ത് എന്നോട് ഇത് കാര്യങ്ങൾ തിരക്കാതെ തന്നെ എന്റെ മേലെ അലിഗേഷൻ ഇട്ടു. ഇങ്ങനെ അനുമോളുടെ ചേച്ചിയെ പറഞ്ഞു, അനുമോളുടെ ചേച്ചി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അലിഗേഷൻ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല. ഞാൻ ഡയറക്റ്റ് നൂബിനെ നൂബിനായിട്ട് സംസാരിച്ചു. നൂബിൻ എനിക്ക് അയച്ചു തന്നു. കാരണം ഞാൻ അങ്ങനെ വിനു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും നൂബിൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ അതിന്റെ പ്രൂഫ് വേണമെങ്കിൽ അയച്ചു തരാം, അനുമോളുടെ ചേച്ചിയെ പറഞ്ഞിട്ടില്ല എന്നും. പക്ഷെ അനുമോൾ അവിടെ ഓവർ റിയാക്ട് ചെയ്തു, അനുമോളുടെ ചേച്ചിയെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ എനിക്ക് അവിടെ വിഷമമായത് എന്നെ ട്രസ്റ്റ് ചെയ്യാതെ, അതായത് അനുമോളുടെ ഈ പതിനാറ് ലക്ഷത്തിന്റെ പി ആറും ബാക്കി എല്ലാ കാര്യങ്ങളും കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആള് പറയുന്ന വിശ്വസിച്ച് എന്നെ ബ്ലെയിം ചെയ്തപ്പോൾ എനിക്ക് അവിടെ എനിക്ക് ഭയങ്കര ഇൻസൾട്ടായി. ഇൻസൾട്ട് പുറത്താണ് ഞാൻ ഇനി ഇനി ഞാനിത് കണ്ടിന്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഞാനായിട്ട് തന്നെ പോയത്. ഇതാണ് അവിടെ സംഭവിച്ചത്. കാരണം ഇതാണ് സംഭവിച്ചത് ആക്ച്വലി. അല്ല, അത് എന്റെ ഡിസിഷൻ, അനുവിന്റെ ഡിസിഷനാണ്.
അവർക്ക് പ്രിയോറിറ്റി, അവര് പറയണത് വിശ്വസിക്കുന്നു, നമ്മൾ പറയണത് അവരെടുക്കുന്നില്ല.
ആ എനിക്ക് ഞാൻ ഇതാണ് കൃത്യമായിട്ട് സംഭവിച്ചത്.
ഉം.
അല്ലാതെ ഇത് എനിക്ക് അനുമോളെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം അനുമോൾ എന്ന് പറഞ്ഞ ആള് അവിടെ ചേച്ചി വന്ന് കരയുമ്പോൾ അനുമോൾ അത് വിശ്വസിച്ച് വിശ്വസിച്ച് പോയി. മനസ്സിലായി?
ഉം. ഉം.
ചേച്ചിയോട് പറഞ്ഞത് വേറൊരാളാണ്, ആ വേറൊരാളോട് പറഞ്ഞത് വേറൊരാളാണ്. മനസ്സിലായത്? മൂന്നാല് കോൺവെർസേഷൻ കഴിഞ്ഞിട്ടാണ് ഇത് എവിടേക്ക് എത്തിയത്. അപ്പോ അവിടെ അവിടെ അതായത് ഒരു നൂബിൻ ബിന്നി നൂബിൻ ബിന്നി വേറൊരാൾ പറഞ്ഞു, ആ വേറൊരാൾ വേറെ രീതിയിൽ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി വേറൊരു രീതിയിൽ അനുമോളോട് പറഞ്ഞു. മനസ്സിലായി? അപ്പോൾ ആ ഇമോഷൻ വച്ചപ്പോഴത്തേക്കും ഞാൻ അടുത്തുണ്ടായിരുന്ന ആ സമയത്ത് എൻ്റെ അടുത്ത് നല്ല രീതിയിൽ ദേഷ്യപ്പെടുകയും ഭയങ്കര എന്റെ ഭാഗം കേൾക്കാൻ പോലും പുള്ളിക്കാരി തയ്യാറായിരുന്നില്ല.
ഇവിടെ ഇത്രയും നാൾ കൂടെ നിന്ന വിനുവിനെ തള്ളി പറഞ്ഞുകൊണ്ട് കുത്തിത്തിരിപ്പുകാരിയായ ബിന്നിയെ വിശ്വസിച്ചിരിക്കുകയാണ് അനുമോളും കുടുംബവും. ഇപ്പൊ വിനുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് വിഷമമുള്ള കാര്യം തന്നെയാണല്ലേ. ഇത്രയും നാൾ എല്ലാ കാര്യത്തിനും വിനുവാണ് കൂടെ നിന്നത്, കപ്പ് കിട്ടാൻ വരെ വിനുവാണ് കൂടെ നിന്നത് എന്നാണ് വിനു പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഒപ്പം നിന്ന വിനുവിനെ തള്ളി പറഞ്ഞിട്ട് കുത്തിത്തിരിപ്പുകാരിയുടെ കൂടെ നിന്നു എന്ന് പറഞ്ഞാൽ അത് വിനുവിന് വിഷമമുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോ വിനുവിന്റെ ഭാഗത്ത് നിന്ന് മാത്രമേ വോയിസ് പുറത്തു വന്നിട്ടുള്ളൂ. ഇനി എന്തായാലും അനുമോളുടെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് തീർച്ചയായും അതിനുള്ള റിപ്ലൈ ഉണ്ടാകും. എന്തായാലും നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. ഇനി വേറൊരു കാര്യം ഞാൻ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ, എന്തുകൊണ്ടായിരിക്കും വിനു ഷെഫീന ബീവിയെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക? ഷെഫീന ബീവി അവരുടെ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ് എൻ്റെ കോൾ റെക്കോർഡഡ് ആണെന്ന്. അപ്പോഴ് വിനു അത് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടായിരിക്കില്ലേ ഷെഫീന ബീവിയെ വിളിച്ചിട്ടുണ്ടാവുക? വിനുവിന് നന്നായിട്ടറിയാം ഷെഫീന ബീവിയെ വിളിച്ചാൽ പുള്ളിക്കാരത്തി അത് റെക്കോർഡ് ചെയ്യും, വീഡിയോയിൽ പറയുകയും ചെയ്യും. അപ്പൊ പിന്നെ വിനുവിന്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ല എന്ന് മനഃപൂർവ്വം കാണിക്കാൻ വേണ്ടി എടുത്ത പരിപാടി ആയിരിക്കില്ലേ ഇത്? എനിക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്. അല്ലെങ്കിൽ ഇവരെ വിളിക്കേണ്ട ആവശ്യം എന്താ? അനുമോളുമായിട്ടുള്ള വിഷയമാണെങ്കിൽ അതൊരു യൂട്യൂബറെ വിളിച്ചാണോ പറയാ? അല്ലല്ലോ, അനുമോളുമായിട്ടുള്ള വിഷയം അനുമോളോട് തന്നെയാണ് പറഞ്ഞു തീർക്കേണ്ടത്. ഇപ്പൊ അനുമോൾ ദുബായിലാണല്ലോ ഉള്ളത്. വിനു പറയുന്നുണ്ട് ദുബായിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമൊക്കെ പുള്ളിക്കാരനാണ് സെറ്റാക്കി കൊടുത്തതെന്ന്. അതുപോലെ തന്നെ അനുവിന് വരുന്ന ഏകദേശ പ്രോഗ്രാംസും പുള്ളിക്കാരനാണ് സെറ്റാക്കി കൊടുക്കുന്നതെന്ന്. പുള്ളിക്കാരൻ അതിനൊപ്പം പോവാതെ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുകയാണെന്നും പറയുന്നുണ്ട്. അനുമോൾ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് മലബാറിന്റെ പ്രോഗ്രാമിന് വന്നതെന്നും പറയുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബിഗ് ബോസിന്റെ വിന്നറാണ് അനുമോൾ അല്ലേ? അപ്പോൾ ഇങ്ങനെ വിന്നറായ ഒരാൾക്ക് ഇങ്ങനെ താങ്ങാൻ ഒരാൾ വേണോ? അയാൾ പിടിച്ചു കൊടുത്തിട്ട് വേണോ അനുമോൾക്ക് പ്രോഗ്രാം കിട്ടാനായിട്ട്? എന്തോ എനിക്കറിയില്ല എന്തിനാണ് ഇപ്പൊ വിനു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. അതുപോലെ തന്നെ പുള്ളിക്കാരൻ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്ന ഒരു കാര്യമാണ് അനുമോൾക്ക് കപ്പ് കിട്ടാൻ വേണ്ടി ഞാനാണ് നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്തതെന്ന്. അമ്പതാമത്തെ ദിവസം പുറത്തായി പോകേണ്ട അനുമോള് നൂറ് ദിവസം വരെ അവിടെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അത് തന്റെ കഴിവുകൊണ്ടാണെന്നും കൂടെ വിനു പറയുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ അനുവിനെയാണ് നെഗറ്റീവായിട്ട് ബാധിക്കുന്നത് അല്ലേ? സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് വരെ മറ്റേ അർത്ഥത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ അൺഫോളോയിങ് ഒക്കെ നടന്നത്. ഇവിടെ ഈ ബിന്നിയുടെ ഉദ്ദേശം എന്താ വെച്ചാൽ ഇവരെ രണ്ടും അനുമോളും വിനുവും രണ്ടും രണ്ട് വഴിക്കായിട്ട് വേണം കുത്തിത്തിരിപ്പിന്റെ അടുത്ത പണിയും കൊണ്ടുവരാനായിട്ട്. എന്തായാലും ഇതിന്റെ ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് അനുമോൾ വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഇപ്പോൾ ഷെഫീന ബീവിയെ വിളിച്ച് വിനു പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.